വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
I N T U C Wandoor മണ്ഡലം പുതിയ പ്രസിഡന്റായി സി പി സിറാജ് ചുമതലയെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന convention I N T U C ജില്ലാ പ്രസിഡന്റ് വി പി ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം പഴയ വണ്ടൂരല്ല ഇപ്പോഴത്തെ വണ്ടൂർ. ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ലോറികളും ടിപ്പറുകളും അതുപോലെ തന്നെ മറ്റ് ടാക്സികളും ഒക്കെയുള്ള ഒരു വലിയ പട്ടണമായി, മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു പട്ടണമായി മല മഞ്ചി മ- വണ്ടൂർ മാറുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ യൂണിയന്റെ വളർച്ച ഇവിടെ വളരെ കുറവാണ്. അത് മാറ്റിയെടുത്തുകൊണ്ട് നമുക്ക് ശക്തമായ രീതിയിൽ വണ്ടൂരിനെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ ഇന്ന് ഇവിടെ ചാർജ് എടുക്കുന്ന സിറാജിന് കഴിയട്ടെ എന്ന് ആദ്യമായി ഞാൻ പിന്നെ അഭിനന്ദിക്കുകയാണ്. ആദ്യമായിട്ട് അദ്ദേഹത്തിന് ആശംസിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പോഷക സംഘടന ഏതെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ I N T U C ആണെന്ന് നമുക്കൊക്കെ പറയേണ്ടി വരും. ഇത്രമാത്രം കോൺഗ്രസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പോഷക സംഘടന മറ്റൊന്നില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ തൊഴിലില്ലാത്ത ഒരാളും ഇന്ന് നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അത്രയും മടിയന്മാരെ തൊഴിലിന് പോകാതിരിക്കുള്ളൂ. ആ തൊഴിലെടുക്കുന്നവർക്കൊക്കെ ഇന്ന് ഏതെങ്കിലും ഒരു സംഘടനയിൽ ബന്ധമുള്ളതായി ബന്ധമുള്ള ആവേണ്ട നിർബന്ധത കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
ബാബു മണി അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം K T Ajmal, D C C vice president K C Kunjumuhammad, P T Jabeeb Sukkeer, Maliyekkal Unni, P Hasan Babu Kappil, C Muthu, Kappil Murali, T Vinayadas, E K Aflah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.